ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നോട്ട് എഴുതുന്നതിനെ കുറിച്ചൊക്കെ. അപ്പോൾ നോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സൈലം ക്ലാസ് കണ്ടിട്ട് നോട്ട് എഴുതുകയാണ് ചെയ്തത്. അവർ തന്നിട്ടുള്ള എല്ലാ പോയിൻറ്റ്സും അതേപോലെ പകർത്തി എഴുതിയിട്ടുള്ളൊരു നോട്ടല്ല എന്റെത്. ഞാൻ എനിക്ക് വേണ്ട പോയിൻറ്റ്സ് എന്റേതായിട്ടുള്ള രീതിയിലേക്ക് മാറ്റി എഴുതാറുണ്ട്, ഷോർട്ടാക്കി എഴുതി വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർ ചോദിച്ചു not PDF ആയിട്ട് അയക്കാൻ പറ്റുമോ, പിന്നെ ടെലിഗ്രാമിൽ അയക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിക്കുകയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാത്രം ചിലപ്പം മനസ്സിലാവുന്ന രീതിയിലായിരിക്കും ഞാൻ എഴുതിയിട്ടുണ്ടാവുക. അതായത് ഒരു കംപ്ലീറ്റ് സെൻറ്റൻസ് ഒന്നും ചിലപ്പം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്, നോട്ട് എഴുതുമ്പം നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ നോട്ടുമായിട്ട് എപ്പോഴും നമുക്കൊരു ടച്ച് ഉണ്ടായിരിക്കണം. നമ്മളൊരു നോട്ട് എഴുതി കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ക്ലാസ് ആണെങ്കിൽ അത് കണ്ടിട്ട് നമ്മൾ നോട്ട് എഴുതുമല്ലോ, ആ എഴുതിയ നോട്ട് അപ്പം തന്നെ നമ്മളൊന്ന് മറിച്ചിട്ട് നോക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ദിവസം അവസാനിക്കുന്ന രാത്രിയിലോ ഒന്നും കൂടി നോക്കുക. പിറ്റേന്ന് നമ്മൾ പുതിയ ക്ലാസ് കണ്ടു തുടങ്ങുമ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു എടുത്ത് അവസാനിപ്പിച്ചത് എന്ന് മറിച്ചിട്ട് നോക്കുക. അങ്ങനെ അങ്ങനെ എന്താണ് നമ്മുടെ നോട്ടുമായിട്ട് നമുക്ക് എപ്പോഴും ഒരു ബന്ധം ഉണ്ടായിരിക്കണം. എന്നാൽ നമുക്ക് എക്സാമൊക്കെ അടുക്കുന്ന സമയത്ത് ഈ നോട്ടിൽ ഇപ്പം ഞാൻ കണ്ടില്ലേ പല കളേഴ്സ് കൊണ്ടൊക്കെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് കളർ പെന്ന് കൊണ്ടൊക്കെ എഴുതാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് തന്നെ എനിക്കിത് വലിയൊരു പണിയായിട്ട് തോന്നാറില്ലായിരുന്നു. നോട്ട് എഴുതുമ്പം തന്നെ ഇങ്ങനെയാണ് എഴുതി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എഴുതുന്ന സമയത്ത് ഈ വാക്കുകളൊക്കെ നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ തറച്ച് നിൽക്കും നോട്ട് എപ്പോഴും നോക്കുവാണെങ്കിൽ. അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടുള്ള റിവിഷൻ വേണമെന്ന് പറയുന്നത്. അപ്പം നോട്ട് എഴുതാൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കളർ പെന്നുകളൊക്കെ ഉപയോഗിച്ചിട്ട് എഴുതിക്കൊണ്ടിരുന്നത്. ചിലർ വിചാരിക്കും നോട്ട് ഇങ്ങനെയൊക്കെ എഴുതി ഉണ്ടാക്കിയിട്ട് എന്താ കാര്യമെന്ന്. പക്ഷേ അത് എക്സാം എഴുതുന്ന സമയത്ത് നോട്ട് എഴുതിയ ഒരാൾക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ നോട്ടിൽ ആ ഭാഗം ഇങ്ങനെ ഏത് ഇങ്കുകൊണ്ടാണ് നമ്മൾ എഴുതിയത് എന്ന് പോലും ചിലപ്പോൾ നമുക്ക് ഓർമ്മ വരും. അപ്പം നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ട്, നമ്മൾ നോട്ട് എഴുതിയതിൻ്റെ ഗുണം നമുക്ക് ആ സമയത്താണ് അത് മനസ്സിലാവുക. അതേപോലെ നോട്ട് എഴുതുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ പെൻസിലോണ്ടൊക്കെ എനിക്കറിയാവുന്ന രീതിയിൽ അവർ ക്ലാസ്സിൽ പറയുന്ന കോഡുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ എന്താ പറയുക എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് ഞാനിങ്ങനെ PDF ആയിട്ട് അയച്ചു തരുന്ന സമയത്ത് അത് പലർക്കും ഞാൻ ഇതെന്താ ഇവിടെ എഴുതി വെച്ചത് എന്നൊന്നും മനസ്സിലാവാതെ പോയേക്കും. അതുകൊണ്ട് നിങ്ങളൊരിക്കലും വേറൊരാളുടെ നോട്ട് നോക്കി പഠിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കറക്റ്റായിട്ട് എഴുതിയ കംപ്ലീറ്റ് പോയിൻറ്റ്സ് ഉള്ള ഒരു നോട്ടാണെങ്കിൽ ഓക്കെ, അതിൻ്റെ PDF എടുക്കാം, അതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് എടുക്കാം, പഠിക്കാം.
ശ്രമിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഇതേപോലെ ഒരിക്കലും ഒരാൾ എഴുതി ഉണ്ടാക്കിയ ഷോർട്ട് നോട്ടൊന്നും നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ ഞാൻ അത്യാവശ്യം എല്ലാ പോയിൻറ്റ്സും എല്ലാ ക്ലാസ്സും കണ്ട് നോട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ അവസാനത്തേക്കൊന്നും എനിക്ക് അങ്ങനെ ക്ലാസ്സുകൾ കണ്ട് നോട്ട് എഴുതിയെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയണ്ടായി 2024-ലാണല്ലോ നമ്മൾ എക്സാം ഉണ്ടായിരുന്നത്. 23 ലാസ്റ്റ്, അത് നവംബർ ഡിസംബർ ആ ഒരു സമയത്താണ് കറക്റ്റായിട്ട് ക്ലാസ് കാണാനും നോട്ട് എഴുതാനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എനിക്കൊരു 7-8 മാസം അല്ലെങ്കിൽ 6 മാസം മാത്രമേ കറക്റ്റായിട്ട് പഠിക്കാനുള്ളൊരു സമയം കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, എല്ലാ ക്ലാസ്സും കണ്ട് നോട്ട് എഴുതാനുള്ള ഒരു സമയം എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് പറ്റാവുന്നിടത്തോളം ഞാൻ നോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ റിവിഷൻ ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എൻ്റെ not complete ആയിരിക്കുകയും ഇല്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത്, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഏത് ഭാഗത്ത് നിന്ന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഏത് ഭാഗമാണ് ഞാൻ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ടഫായിട്ടുള്ള ഭാഗം ഏതാണ്, അവിടെ ഞാൻ കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഭാഗം കുറച്ചും കൂടി വൃത്തിയായിട്ട് നോട്ട് എഴുതി വെക്കാനും റിവിഷൻ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എൻ്റെ ഇംഗ്ലീഷ് നോട്ടാണ്. ഇംഗ്ലീഷൊക്കെ തന്നെ ഞാൻ ഗ്രാമർ പോർഷൻസ് എല്ലാം തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം അവസാനം ആയപ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ നോട്ടിൻ്റെ ഒരു കോലം കണ്ടാൽ മനസ്സിലാവും, എല്ലാ പോയിന്റ്സ് ഒന്നും എഴുതിയെടുത്തിട്ടില്ല. എനിക്ക് പഠിക്കാൻ പറ്റും, ഈ ഭാഗം എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന ഭാഗങ്ങളിൽ നിന്നാണ് ഞാൻ പിന്നീട് നോട്ട് എഴുതാൻ. കണ്ടില്ലേ ലാസ്റ്റിലേക്കുള്ള നോട്ട് കണ്ടോ, ഇങ്ങനെ വളരെ ചുരുങ്ങിയ നോട്ടാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇതാ അവസാനത്തേക്കുള്ള നോട്ടൊക്കെ ഇങ്ങനെയാണ്. തുടക്കത്തിൽ എഴുതിയ പോലെ അല്ല അവസാനത്തിലേക്ക് വന്നത്. അപ്പോൾ നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഒരിക്കലും നിങ്ങൾക്ക് PDF ആയിട്ട് അയച്ചു തരുമ്പം അത് ഉപകാരപ്പെട്ടോളണം എന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ നോട്ട് കൂടാതെ വീണ്ടും ഒരു ഷോർട്ട് നോട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാനത് പഠിച്ചു കഴിഞ്ഞപ്പം എല്ലാം ഓരോ സ്ഥലത്തേക്ക് മാറ്റി വെച്ചപ്പോൾ ഞാനത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കാണുന്നില്ല, ഉറപ്പായിട്ട് ഞാൻ കാണിച്ചു തരും. എനിക്ക് ഉപകാരപ്പെട്ട വേറൊരു ട്രിക്കാണത്. ഷോർട്ട് നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് എൻ്റെ ഒരു ടീച്ചർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു മെത്തേഡാണ്. ഇങ്ങനെ ഷോർട്ട് നോട്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എക്സാമിൻ്റെ തലേന്ന് അല്ലെങ്കിൽ എക്സാമിന് പോകുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പൊക്കെ നമുക്ക് മറച്ചിട്ട് നോക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞി ഒരു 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 ട്രിക്കാണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, എനിക്കറിയില്ല. ഞാൻ തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ല. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എക്സാമിന് പോകുന്ന, ഇപ്പോൾ ഉച്ചയ്ക്കാണ് എക്സാം എങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെ ഞാൻ അത് മാത്രം, ആ ഷോർട്ട് നോട്ട് മാത്രമാണ് മറച്ചിട്ട് നോക്കിയത്. അതിൽ നിന്ന് ആ നോട്ട് ഉണ്ടാക്കിയതിൽ നിന്ന് ക്വസ്റ്റ്യനും വന്നിട്ടുണ്ടായിരുന്നു. എനിക്കത് അറ്റൻഡ് ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നോട്ടിനെയാണ് ഞാൻ കൂടുതലായിട്ടും പഠിക്കാൻ വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്തത്. എനിക്കിങ്ങനെ നടന്ന് പഠിക്കണം, ചിലപ്പോൾ ഇരുന്ന് പഠിക്കും, നമ്മൾ എങ്ങനെ വേണമെങ്കിലും പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരു വലിയ റാങ്ക് ഫയലോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കോ ഒക്കെ കയ്യിൽ കൊണ്ട് നടക്കുന്നതിനേക്കാളും കുറച്ചും കൂടി സുഖം. നമുക്ക് നമ്മൾ എഴുതിയ നോട്ട് കയ്യിൽ പിടിച്ച് എങ്ങനെ വേണമെങ്കിലും ചുരുട്ടി പിടിച്ച് മടക്കി പിടിച്ചൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും. അതുകൊണ്ടാണ് നോട്ട് എഴുതുന്നതിനെ ഞാൻ കൂടുതലായിട്ടും പ്രോത്സാഹിപ്പിക്കുന്നത്. മലയാളം ഇതേപോലെ ഇംഗ്ലീഷ് എഴുതിയതിൻ്റെ തൊട്ട് ബാക്കിലാണ് ഞാൻ മലയാളം എഴുതിയിട്ടുള്ളത്. മലയാളം ഇതേപോലെ ഗ്രാമർ പോർഷൻസ് എല്ലാം തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാത്തതൊക്കെ ഞാൻ വായിച്ച് വിടുകയാണ് ചെയ്തത് കേട്ടോ. എങ്ങനെയൊക്കെയാണ് ഏതിനൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് എന്നുള്ളതൊക്കെ ഞാൻ വീണ്ടും വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ നോട്ടിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പം നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ എഴുതി ഉണ്ടാക്കണം. ഓക്കെ, പലർക്കും പല രീതിയിൽ. ചിലർ, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ നോട്ട് എഴുതിയ സമയത്ത് എല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. എല്ലാ പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിലുള്ള സ്ലൈഡ് ഉണ്ടാവുമല്ലോ, ആ സ്ലൈഡിൽ അവർ കൊടുക്കുന്ന ഒരു പോയിന്റ് പോലും വിടാതെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പഠന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരു നോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ വായിക്കാനോ പഠിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ചെറുതാക്കിയിട്ടാണ് എഴുതുക. എഴുതുമ്പം ഇതേപോലെ നമുക്ക് സ്ട്രെസ് ചെയ്യാവുന്ന രീതിയിലുള്ള ഇങ്കുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എഴുതാറുള്ളത്. പിന്നെ ഞാൻ നോട്ട് എഴുതുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്കിതിൽ മനസ്സിലാവുന്നുണ്ടാവും. ഒരു പേജിൻ്റെ തന്നെ രണ്ട് ഭാഗമാക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതായത് ഈ ഭാഗം ഒന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഒരു പേജിനെ തന്നെ നടുവിൽ മടക്കിയിട്ട് രണ്ട് ഭാഗത്തായിട്ട് എഴുതാൻ ശ്രമിക്കും. അതിൽ നിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പം ഈ ഭാഗം ഞാനിങ്ങനെ രണ്ട് ഭാഗമാക്കിയിട്ടല്ല എഴുതിയത് എങ്കിൽ എനിക്കിത് വാരി വലിച്ചെഴുതുമ്പോൾ ഒരു 3-4 പേജിലേക്ക് വരാം. എനിക്കങ്ങനെ ഒരുപാട് പേജിൽ പഠിക്കാനുള്ളത് കാണുമ്പോൾ പഠിക്കാനുള്ളൊരു ടെൻഡൻസി കുറയും. അപ്പോൾ ഒരൊറ്റ പേജിൽ ഇത്രയും പോയിന്റ്സ് ഒന്നിച്ച് കാണുമ്പോൾ നമുക്ക് ആ ഇത്രയല്ലേ പഠിക്കാനുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നോട്ട് എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. മനസ്സിലായില്ലേ? ഈ ഒരു പേജ്, ഈ ഒരു ഒറ്റ പേജിൽ തന്നെ 4 ഭാഗമായിട്ടാണ് നോട്ട് വരുന്നത്. ഇവിടെ എഴുതിയിട്ടില്ല, ഇവിടെ ഉണ്ടായിരുന്നു. അത് അടുത്ത ഭാഗം തുടങ്ങുന്നതുകൊണ്ടാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പം നോട്ട് എഴുതുമ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ വെക്കുക. വാരി വലിച്ച് എഴുതാതെ കൃത്യമായി വായിക്കാൻ തോന്നുന്ന രീതിയിലുള്ള നോട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നോട്ടുകൾ ഇങ്ങനെ ഭംഗിയിൽ എഴുതി പോയിട്ട് കാര്യമില്ല. നമ്മളത് കൃത്യമായി റിവിഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് തന്നെ ഒരു ഓർമ്മയുണ്ടാവൂ. റിവിഷനൊക്കെ ചെയ്യുന്ന സമയത്ത് നോട്ടിൽ ഈ ഭാഗത്താണ് ഞാനത് എഴുതിയിട്ടുള്ളത്. അല്ലാതെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നോട്ടെടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ, അയ്യോ ഇതൊക്കെ ഞാൻ പഠിച്ചിരുന്നു, ഇതൊക്കെ ഞാൻ എപ്പോഴാണ് പഠിച്ചേ, ഇതൊക്കെ ഞാൻ എപ്പോഴാണ് നോട്ട് എഴുതിയത്. പിന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഷോർട്ടാക്കി എഴുതിയതൊക്കെ കുറച്ച് കഴിഞ്ഞ് വായിച്ച് നോക്കുമ്പോൾ ഇതെന്തായിരുന്നു ഞാനിവിടെ എഴുതി വെച്ചത് എന്നൊക്കെ ഉള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ടും കടന്നു വരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എഴുതിയതൊക്കെ വീണ്ടും വീണ്ടും മറിച്ചിട്ട് നോക്കിക്കൊണ്ടേയിരിക്കണം എന്ന് പറയുന്നത്.
പിന്നെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുൾ നോട്ടും എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നോ എന്ന്. ഇല്ല, എനിക്ക് ഫുൾ എഴുതിയെടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ അവസാന നിമിഷത്തേക്ക് ജോയിൻ ചെയ്തതുകൊണ്ട് തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ കണ്ട് തീർക്കാറായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പം അതും തീരുന്നില്ല എന്ന് തോന്നിയപ്പം ഞാൻ സിലബസ് എടുത്ത് വെച്ചിട്ട് എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയ ഭാഗങ്ങളിൽ നിന്ന് മാത്രം ക്ലാസ് കണ്ട്, അതും മാക്സിമം അവസാനത്തേക്ക് റിവിഷൻ ക്ലാസ്സുകൾ മാത്രമാണ് കണ്ടത്. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് റിവിഷൻ ക്ലാസ്സുകൾ കണ്ട് നോട്ട് എഴുതുകയൊക്കെയാണ് ചെയ്തത്. അതൊക്കെ നിങ്ങളുടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാൻ പറയുന്നത്. അവസാന നിമിഷത്തേക്ക് വെച്ചാൽ നമുക്ക് ക്ലാസ് കണ്ട് നോട്ട് എഴുതാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ മാക്സിമം ഫോണിലെ PDFകൾ വായിക്കുന്നത് ഒഴിവാക്കുക. അത് നമ്മുടെ കണ്ണിനും തലയ്ക്കും ഒക്കെ ഭയങ്കര പ്രശ്നമായിരിക്കും. അത് നിങ്ങൾക്കിപ്പം മനസ്സിലാവില്ല. നമ്മളത് ഒരുപാട് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്താണ് നമുക്ക് തലവേദന വരും, പിന്നെ പഠിക്കാനുള്ള ഒരു എനർജി ഇല്ലാതാവും. അതുകൊണ്ടൊക്കെ എന്താണ് നോട്ടുകൾ എഴുതി പഠിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. എനിക്കൊക്കെ ക്ലാസ് കണ്ടു തുടങ്ങിയ സമയത്ത് ഭയങ്കര തലവേദനയായിരുന്നു, എപ്പോഴും സ്ക്രീനിലേക്ക് ഇങ്ങനെ നോക്കി നിന്നിട്ട്. പിന്നെ എക്സാം അറ്റൻഡ് ചെയ്യാനൊക്കെ നമ്മൾ ഫോണിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രീൻ ടൈം കുറയ്ക്കുക. പഠിക്കുന്ന സമയത്ത് കൂടുതലും നോട്ടുകളും ബുക്കുകളും തന്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ഇപ്പോഴേ തുടങ്ങിയാലേ നിങ്ങൾക്ക് അവസാന നിമിഷത്തേക്ക് നോട്ടുകളൊക്കെ ഉപകാരപ്പെടുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ആ PDF ഉണ്ടല്ലോ, ഫോണിലുണ്ടല്ലോ, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല, ഏതൊക്കെ PDF എവിടെയൊക്കെ ഉണ്ടായിരുന്നു, ഏതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതെന്നൊന്നും യാതൊരു ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോഴേ നോട്ട് എഴുതി തുടങ്ങാം. പിന്നെ നോട്ട് ടെലിഗ്രാമിൽ അയക്കുന്നതിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ടെലിഗ്രാമിൽ ഓൾറെഡി നമുക്കൊരു ചാനൽ ഉണ്ടായിരുന്നു, ഞാൻ പഠിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ അത് എല്ലാം നമുക്ക് ആരംഭത്തിലുണ്ടാവുന്ന ആ ഒരു ഇത് മാത്രമേ എല്ലാത്തിനും ഉണ്ടാവാറുള്ളൂ. ആ സമയത്ത് ഞങ്ങൾ കുറച്ച് കുട്ടികൾ അതിനകത്ത് ഉണ്ടായിരുന്നു ഗ്രൂപ്പിൽ. എന്നിട്ട് നമ്മൾ രാത്രി SCERT text book വായിക്കാറൊക്കെ ഉണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ടായിരുന്നു. പിന്നെ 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 അതൊക്കെ ഇല്ലാതാവുകയാണ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് അതേപോലെ ടെലിഗ്രാം ഗ്രൂപ്പ് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്ത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ജോയിൻ ചെയ്തിട്ട് നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് ഇതേപോലെ ബുക്ക് വായിക്കാനോ ക്വസ്റ്റ്യൻ ചോദിക്കാനോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ ടെലിഗ്രാമിൻ്റെ ഗ്രൂപ്പ് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാനുള്ള മെത്തേഡുകൾ ഷെയർ ചെയ്യോ, not share ചെയ്യോ, ടെക്സ്റ്റിൻ്റെ എന്തെങ്കിലും ഷെയർ ചെയ്യോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഗ്രൂപ്പ് കൊടുത്തേക്കാം. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗം നോട്ട് വേണമെങ്കിൽ എൻ്റെ not share ചെയ്യാൻ എനിക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ എൻ്റെ നോട്ടിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയാണ് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ എഴുതിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ചില പോയിൻറ്റ്സ് എനിക്ക് വേണ്ടത് തോന്നുന്നത് മാത്രം, ഇതെനിക്ക് പഠിക്കാൻ പറ്റും എന്ന് തോന്നുന്ന ഏരിയയിൽ നിന്നൊക്കെ തന്നെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഞാൻ സിലബസ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മാക്സിമം സിലബസ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിന് പുറത്ത് നിന്നും നമുക്ക് ക്ലാസ്സുകളിൽ പോയിൻറ്റ്സ് പറഞ്ഞു തരാറുണ്ട്.
ചിലതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. സിലബസിലെ ടോപ്പിക്കുകൾ ടിക്കിട്ട് ടിക്കിട്ടാണ് അവസാനത്തേക്ക് എൻ്റെ പഠനം മുന്നോട്ട് പോയത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിക്കാൻ റെഡിയല്ലേ? ഇപ്പം തന്നെ നിങ്ങൾ പഠിക്കാൻ മടിച്ചിരിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തുടങ്ങിക്കോ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊരു ജോലി ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് ജോലി ആയിക്കോട്ടെ, LPUP ആയിക്കോട്ടെ, LDCയോ എന്ത് PSCയോ എന്ത് ജോലിയാണെങ്കിലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഈ നിമിഷം തൊട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ ഈ നെഗറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത് എങ്കിൽ എനിക്കിങ്ങനെയൊന്നും പറ്റുന്നില്ല, എനിക്കൊരു ഗ്യാപ്പ് വന്നതിന് ശേഷം പഠിക്കാൻ വേണ്ടി കഴിയുന്നില്ല, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല. ശരിയാണ്, എല്ലാവർക്കും അതേപോലെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തവരൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് എക്സ്റ്റേണലി എത്ര മോട്ടിവേഷൻ കിട്ടിയിട്ടും ഒന്നും ഒരു കാര്യമില്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നലുണ്ടാകുന്നത് വരെ. അതുകൊണ്ട് നിങ്ങളൊരു ജോലി നിങ്ങൾക്ക് ആവശ്യം എന്നുള്ളതിലുപരി അത്യാവശ്യമാണ് എന്നുള്ളൊരു ചിന്ത എപ്പം നിങ്ങളുടെ മനസ്സിൽ വരുന്നോ അപ്പം മാത്രമാണ് നമുക്ക് ഇപ്പം തൊട്ട് പഠിക്കണം എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരിക. അതുകൊണ്ട് ഇപ്പം നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, കഷ്ടപ്പെടാനുള്ളൊരു മനസ്സും പിന്നെ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് ഞാൻ എത്തിച്ചേരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചുറ്റുമുള്ളത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. നിങ്ങൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്നതിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ടൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ചുറ്റിലുള്ളത് അല്ലെങ്കിൽ ഈ ലോകം നമുക്ക് നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് മനസ്സിൽ വിചാരിച്ചു നോക്കുക, എനിക്ക് ഈ ജോലി വേണം, ഈ ജോലി എനിക്ക് അത്യാവശ്യമാണ്, എൻ്റെ ആഗ്രഹമാണ്, എൻ്റെ പാഷനാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോയി നോക്കൂ. നിങ്ങളറിയാതെ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയേക്കും. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആക്കി മാറ്റിയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.